Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഇരുന്നൂറ് gram എം ഡി എം എ പിടിച്ചെടുത്ത കേസിലെ പ്രതിക്ക് പന്ത്രണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. പാലക്കാട് കല്ലടിക്കോട് വാലിപ്പറമ്പിൽ വീട്ടിൽ റാംജിത്ത് മുരളിയെയാണ് Manjeri N D P S കോടതി ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന എം ഡി എം എയുമായി Perinthalmanna K S R T C bus സ്റ്റാൻഡിന് എതിർവശത്തെ റോഡിൽ വെച്ച് പ്രതിയെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടുകയായിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ വിചാരണ നടത്തിയാണ് ശിക്ഷ വിധിച്ചത്. പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സി അലവിയാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതിക്ക് പന്ത്രണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവ് അനുഭവിക്കണം. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor P Suresh ഹാജരായി. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.